Hallelujah, may glory. Hallelujah. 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 രാജാതിരാജന് ആരാധന, ദൈവത്തിൻ പുത്രന് ആരാധന, രാജാതി രാജന് ആരാധന, ദൈവത്തിൻ പുത്രന് ആരാധന. എല്ലാവരും ഹല്ലേലൂയ. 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 മാലാഖമാരെല്ലാം പാടിടുന്നു, വാനവ ദൂതർ ഘോഷിക്കുന്നു, മാലാഖമാരെല്ലാം പാടിടുന്നു, വാനവ ദൂതർ ഘോഷിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ഗ്ലോറി. ഹല്ലേലൂയ. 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 പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ, നിത്യം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, നിത്യം പരിശുദ്ധൻ. Hallelujah, may glory. Hallelujah. Hallelujah. Jesus, oh Jesus, Jesus, oh Jesus, your presence makes me whole. Your presence makes me whole. Hallelujah. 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 My glory. Hallelujah. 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 നീ ഗ്ലോറി. എല്ലാ കണ്ണും അടയട്ടെ.
Glory to our Father in heaven. Glory to Lord Jesus. And glory to your Holy Spirit. അങ്ങേക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഈ ജനത്തിൻ്റെ മേൽ അവിടുത്തെ അത്ഭുത ശക്തി ഇറങ്ങി വന്ന് ഇവരെല്ലാം നിറയട്ടെ. എല്ലാവരുടെ മേലും നിറയട്ടെ. അവിടുത്തെ അത്ഭുത ശക്തി, the supernatural power may come upon you, may fall upon you. നിന്റെ മേൽ ഇറങ്ങി വരട്ടെ. നിന്റെ ആത്മാവിലേക്ക് ചൂഴ്ന്നിറങ്ങട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഇറങ്ങി വന്ന് നിറയട്ടെ. നിന്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് നിറയട്ടെ. നിന്റെ ശരീരത്തിൽ ഇറങ്ങി നിറയട്ടെ. The mighty power, the mighty power of the Holy Spirit. Spirit in Jesus. Spirit in Jesus. Spirit in Jesus. That is fire. Hallelujah, glory. Hallelujah, glory, hallelujah. നിന്റെ മേലിറങ്ങി നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. നിന്റെ ആത്മാവ് ഉണരട്ടെ. നിന്റെ അഭിഷേകം ഉണരട്ടെ. ശക്തി പ്രാപിക്കട്ടെ. ശക്തരാകട്ടെ, കരുത്തരാകട്ടെ, ധീരരാകട്ടെ. എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും തകരട്ടെ. സ്വതന്ത്രരാകട്ടെ. എല്ലാ ആധിപത്യങ്ങൾ വിട്ടു മാറട്ടെ. എല്ലാ അടിമകൾ വിട്ടു മാറട്ടെ. അശുദ്ധാത്മാക്കൾ പുറത്തു പോകട്ടെ, വിട്ടു മാറട്ടെ. ശവകുടീരങ്ങൾ തുറക്കപ്പെടട്ടെ. കല്ലറകൾ തുറക്കപ്പെടട്ടെ. അടിമകൾ കീഴടങ്ങട്ടെ. എല്ലാ അശുദ്ധാത്മാക്കളും വിട്ടു മാറട്ടെ. ഈ ജനം സ്വതന്ത്രമാകട്ടെ. ഈ ജനം സ്വതന്ത്രരാകട്ടെ. ഇവർ സ്വതന്ത്രരാകട്ടെ. സൗഖ്യം പ്രാപിക്കട്ടെ. സൗഖ്യം ഉള്ളവരാകട്ടെ. ശരീരത്തിൻ്റെ സൗഖ്യം, ആത്മാവിൻ്റെ സൗഖ്യം, ഹൃദയത്തിൻ്റെ സൗഖ്യം, മനസ്സിൻ്റെ സൗഖ്യം. Be free, be free and be free. സകല തലമുറകളും യേശുവിനെ കർത്താവ് സ്വീകരിക്കട്ടെ. എല്ലാ കഴിഞ്ഞു പോയ തലമുറകളും യേശുവിനെ കർത്താവ് സ്വീകരിക്കട്ടെ. യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. തലമുറകളെ, പിതാക്കന്മാരെ, ആത്മാക്കളെ, കർത്താവിൻ്റെ വചനം കേൾക്കുക. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. Believe in the name of Jesus Christ of Nazareth, you and your household will be saved, will be saved, will be saved. Believe in the name of Jesus Christ of Nazareth. തന്നെ ശ്രദ്ധിക്കട്ടെ, ഏകൽപ്പത്തെ പിടുത്താൻ ശ്രദ്ധിക്കട്ടെ. Glory hallelujah, glory hallelujah, glory hallelujah, glory hallelujah. സ്വരം ശബ്ദം ഉയരട്ടെ, സ്വരം ഉയരട്ടെ, ശക്തിയോടെ. Hallelujah, glory hallelujah, glory hallelujah.
Hallelujah, glory. Glory, hallelujah, glory, hallelujah, glory. Glory, hallelujah, glory, hallelujah, glory. Glory, hallelujah, glory, hallelujah, glory, hallelujah. Hallelujah, glory, hallelujah, hallelujah. Jesus, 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 Jesus. എല്ലാവരും യേശുവിനെ വിളിക്കട്ടെ. ജീസസ്, കൊള്ളാം യേശുവിനെ. Jesus, fire on you. Jesus, Jesus, hallelujah, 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 hallelujah. എന്നേശുവേ, എന്നേശുവേ, ദൈവമേ, എൻ ദൈവമേ, എൻ നാഥനേ, എൻ നാഥനേ, ആരാധന, ആരാധന. എന്നേശുവേ. എല്ലാവരും എന്നേശുവേ, ദൈവമേ, എൻ ദൈവമേ, നാഥനേ, എൻ നാഥനേ, എൻ സ്നേഹമേ, എൻ സ്നേഹമേ, ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. എല്ലാ പാത്രങ്ങളും നിറയട്ടെ. ഹല്ലേലൂയ, Hallelujah. Ave Maria, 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 Ave Maria. Glory. Amen. Glory. Glory. എല്ലാ കണ്ണും അടയ്ക്കണം. ഞാൻ എൻ്റെ വലതുകരം ഉയർത്തി പിടിച്ചിരിക്കുന്നു. കണ്ണടയ്ക്കണം, കണ്ണ് തുറക്കരുത്. കർത്താവിൻ്റെ അഭിഷേകത്തിനെ ഉയർത്തി പിടിക്കുകയാണ് ഇവിടെ. ഞാൻ ആമേൻ എന്ന് ഉച്ചരിക്കുമ്പോൾ കണ്ണ് തുറന്ന് എൻ്റെ വലതുകരത്തിലേക്ക് നോക്കണം. ഞാൻ ആമേൻ എന്ന് ഉച്ചരിക്കുമ്പോൾ ഞാൻ കണ്ണ് തുറന്ന് എൻ്റെ വലതുകരത്തിലേക്ക് നോക്കണം. ആമേൻ. ഗ്ലോറി. ഗ്ലോറി. ആധിപത്യങ്ങളും പ്രഭുത്വങ്ങളും സകല നാരിയ ശക്തികളും കീഴടങ്ങട്ടെ. എല്ലാ അശുദ്ധാത്മാക്കളും കീഴടങ്ങട്ടെ. ലൂക്കാ 10:19 അധികാരത്തിൻ്റെ ശക്തിയാൽ സകല പാമ്പുകളെയും സകല തേളുകളെയും ബന്ധിക്കുന്നു. ശത്രുവിൻ്റെ സകല ശക്തികളെ ബന്ധിക്കുന്നു. കീഴടങ്ങട്ടെ, കീഴടങ്ങട്ടെ. ഓരോ ശരീരങ്ങളെ വിട്ടുമാറ്, ഹൃദയത്തെ വിട്ടുമാറ്, ശരീരത്തിൻ്റെ അവയവങ്ങളെ വിട്ടുമാറട്ടെ. Come out and to surrender at the mighty name of Spirit in Jesus.
തന്നെ വീണ്ടും സ്തുതിക്കാം, കൈവിട്ട് തന്നെ സ്തുതിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഗ്ലോറി, ആരാധന, ഹല്ലേലൂയ, ഗ്ലോറി. സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം, നന്ദി അങ്ങേക്ക് മഹത്വം, ആരാധന. ഇവിടെ വലതുകരം ശിരസിൽ വയ്ക്കുക, ഇടതുകരം നെഞ്ചിലും വയ്ക്കുക. ഉന്നതത്തിലും പിതാവ് അയച്ച അവിടുത്തെ ശക്തി നീ വെച്ച വലത് കരത്തിലൂടെ നിന്റെ ശരീരമാസകലം വ്യാപിക്കട്ടെ. നിന്റെ ആത്മാവിൽ കത്തിപ്പടരട്ടെ. നിന്റെ ഹൃദയത്തിൽ സ്നേഹമായി, ജീവജലമായി, സൗഖ്യമായിട്ട് നിറയട്ടെ. നിന്റെ മനസ്സിൻ്റെ എല്ലാ തകർച്ചകളെയും സുഖപ്പെടുത്തി വിശുദ്ധീകരിക്കട്ടെ. കൈ തല വെച്ച് തന്നെ നിങ്ങളുടെ സ്തുതിക്കട്ടെ. Hallelujah, glory, hallelujah, glory, hallelujah, glory, hallelujah, glory, hallelujah, glory, hallelujah, glory, glory, hallelujah, glory, hallelujah, glory. സ്തുതിക്കുന്ന കർത്താവേ, നന്ദി, ആരാധന, സ്തോത്രം അങ്ങേക്കും മഹത്വം. Hallelujah, glory, hallelujah, hallelujah, hallelujah. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. നിന്റെ ശരീരത്തിലും ഹൃദയത്തിലും ഇനി തുറക്കപ്പെട്ടിട്ടില്ലാത്ത കല്ലറകൾ തുറക്കപ്പെടട്ടെ. നിന്റെ ശരീരത്തിലുള്ള അടിമകളുടെ ആത്മാക്കളുടെ എല്ലാ ആവാസങ്ങളും സ്വാധീനങ്ങളും പുറത്തു വരട്ടെ. കം ഔട്ട്, വിട്ടു മാറട്ടെ. ഓരോ ശരീരങ്ങൾ സ്വതന്ത്രമാകട്ടെ. ഹൃദയവും മനസ്സും ആത്മാവും സ്വതന്ത്രമാകട്ടെ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പലതരം ഉയർത്തിപ്പിടിക്കാം. നിങ്ങളുടെ ഓരോരുത്തരെയും തലമുറകളെ തനുപോലേക്ക് സമർപ്പിക്കാം. ദൈവം രക്ഷ നൽകുന്ന ഈ ഒരു വലിയ ശുശ്രൂഷ, ജീവിക്കുന്നവൻ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവനിലൂടെ വചനം മരിച്ചവരിലേക്ക്, ആത്മാക്കളിലേക്ക്, തലമുറയിലേക്ക് അയക്കുന്ന ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നീ ഇവിടെ ആയിരിക്കുന്നത്. നിന്നിലൂടെ കർത്താവിൻ്റെ വചനം നിന്റെ കഴിഞ്ഞു പോയി ഓരോ തലമുറയിലേക്ക് കടന്നു ചെല്ലട്ടെ. 1, 2, 3, 4, 5, 6, 7, 8, 10, 20, 21 അങ്ങ് പുറകോട്ട്, യേശുവിൻ്റെ കാലത്തിന് ശേഷം അങ്ങ് പുറകോട്ട് ആദം അബോ വരെയുള്ള സകല തലമുറകളിലേക്ക് കർത്താവിൻ്റെ വചനം കടന്നു ചെല്ലട്ടെ.
സ്പിരിറ്റേഴ്സിന്റെ നാമം കടന്ന് ചെല്ലട്ടെ. കല്ലറകൾ തുറക്കപ്പെടട്ടെ. ശവകുടീരങ്ങൾ തുറക്കപ്പെടട്ടെ. ആത്മാക്കൾ കീഴടങ്ങട്ടെ. അവർ കീഴടങ്ങട്ടെ. അഭിഷേകത്തിന്റെ ശക്തിയിൽ കീഴടങ്ങട്ടെ. സ്പിരിറ്റേഴ്സിന് മുമ്പിൽ കീഴടങ്ങട്ടെ. എല്ലാ മുട്ടുകളും അടങ്ങട്ടെ. എല്ലാ ശക്തികളും കീഴടങ്ങട്ടെ. അടിമകൾ കീഴടങ്ങട്ടെ. ആധിപത്യങ്ങൾ കീഴടങ്ങട്ടെ. പ്രഭുത്വങ്ങൾ കീഴടങ്ങട്ടെ. സാത്താന ശക്തികളെ കീഴടങ്ങുക, കീഴടങ്ങുക. സകല പിശാചുകൾ കീഴടങ്ങട്ടെ. സകല പിശാചുകൾ കീഴടങ്ങട്ടെ. സകല പാമ്പുകളും തേളുകളും ശത്രുവിന്റെ സകല ശക്തികളും കീഴടങ്ങട്ടെ. കീഴടങ്ങുക, കീഴടങ്ങുക, കീഴടങ്ങുക. തന്നെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. സ്തോത്രം, നന്ദി, മഹത്വം, ആരാധന. Hallelujah, glory, hallelujah, glory, hallelujah, glory. Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria. ചേർന്ന് ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും പരിശുദ്ധ ജ്ഞാനത്തിൻ്റെയും പരിശുദ്ധമായ നാമത്തിൽ അമേൻ. Hallelujah, hallelujah, hallelujah. Ave Maria, Ave Maria. കർത്താവിൻ്റെ അഭിഷേകത്തിൻ്റെ നദി അതിവിടെ തുറക്കപ്പെട്ടതാണ്. നിങ്ങൾ നിൽക്കുന്നത് അഭിഷേകത്തിൻ്റെ നദിയിലാണ്. ഈ ശുശ്രൂഷയിൽ കർത്താവ് രണ്ട് കാര്യമായി ചെയ്തു. ഒന്ന്, അഭിഷേകത്തിൻ്റെ രണ്ട് നദി ഇവിടെ തുറന്നു തന്നു. രണ്ട്, കല്ലറകൾ തുറന്നു. നിങ്ങളിവിടെ ഇന്ന് ഉച്ച സമയത്ത് സാക്ഷി പറയുമ്പോൾ നിങ്ങൾ പലരും നിങ്ങളുടെ പല രോഗങ്ങൾ കാലങ്ങളും ഉള്ളത് മാറിയെന്ന് സാക്ഷ്യപ്പെടുത്തപ്പോൾ വളരെ വ്യക്തമായിട്ട് ഞാൻ കാണുകയാണ് നിങ്ങളെ ഞെരുക്കുന്ന തലമുറകൾ. അതാണ് വെളിപ്പെട്ട് പുറത്ത് വന്നത്. ഞാൻ തുറന്നു പറയുകയാണത്, വിഷമം വിചാരിക്കേണ്ട. ഇവിടെ ഒരു സഹോദരി പറഞ്ഞല്ലോ, ടോമസിനെ വിടില്ല എന്ന് പറഞ്ഞ ആരാണത്? ഇവിടെ പോരെ, ടോമസിനെ പിടിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷെ ഇങ്ങനെ പറയണം, ഞാൻ കർത്താവിൻ്റെ അഭിഷേകത്തെ വിടില്ല, എനിക്ക് അഭിഷേകത്തെ വേണം, എന്നെ ഇവിടെ നോക്ക്, കർത്താവ് നീ എന്നെ സുഖപ്പെടുത്തണം. കണ്ണടച്ചു. ഈ സഹോദരിയുടെ മേൽ ഉണ്ടായിരുന്ന ഈ രോഗം, രോഗമല്ല, ഒരു ബന്ധനമാണത്. അതിന് കെട്ട് അഴിഞ്ഞു പോകട്ടെ. അതിന് പിന്നിൽ നിൽക്കുന്ന എല്ലാ തിന്മകളും അടിമകളും വിട്ടുപോകും, വിട്ടുമാറി പോട്ടെ. ഇവിടെ ശരീരത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ആത്മാവിൽ നിന്നും വിട്ടുപോകട്ടെ.
സൗഖ്യം പ്രാപിക്കട്ടെ, സ്വതന്ത്രയാകട്ടെ, വിടുതലുണ്ടാകട്ടെ. പരിശുദ്ധ മറിയത്തിൻ്റെ പരിശുദ്ധിയുടെ മുദ്ര നിന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. ഇപ്പോൾ പറഞ്ഞു, 20 വർഷം ഞാൻ കാത്തിരുന്ന ഒരു ശുശ്രൂഷയാണ് ഇവിടെ ഈ നാട്ടിൽ നടത്തപ്പെട്ടത്. 20 വർഷം കാത്തിരുന്നവളെ കർത്താവ് സമൃദ്ധി കൊണ്ട് അനുഗ്രഹിക്കട്ടെ. 38 വർഷക്കാല രോഗിയായി ബെത്സയിദ കുളക്കരെ കിടന്നൊരു മനുഷ്യൻ ഇന്നല്ലെങ്കിൽ നാളെ സുഖപ്പെടുന്ന പ്രത്യാശയോടെ കാത്തു കിടന്നതുകൊണ്ട് അന്ന് യേശുവിൽ കടന്നുപോയപ്പോൾ അതെൻ്റെ സൗഖ്യത്തിൻ്റെ കാരണമായിട്ട് മാറി, സൗഖ്യത്തിൻ്റെ നിമിഷമായിട്ട് മാറി. സഹോദരി, ഇത് നിൻ്റെ വിടുതലിൻ്റെ നിമിഷമാണ്. നീ പറഞ്ഞു, 20 വർഷമായി ഞാൻ കാത്തു കർത്താവിൻ്റെ ശുശ്രൂഷ നടത്തപ്പെടാൻ വേണ്ടിയിട്ട്. May the power of the Holy Spirit descend upon you, come upon you and fill you. നിന്റെ മേൽ ഇറങ്ങി നിറയട്ടെ, നിറയട്ടെ. രണ്ട് കൈ തല വെച്ചു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. സൗഖ്യപ്പെട്ടവളായി പൊയ്ക്കൊള്ളുക, സൗഖ്യപ്പെട്ടവളായി പൊയ്ക്കൊള്ളുക. ഹല്ലേലൂയ.